Is emerald. This is called emerald cut. This is yellow gold. This is Italian choker. ഓരോന്നിനും ഓരോ പേരുണ്ട്. ഇതാണ്ടല്ലേ, ഇതായത് കണ്ടില്ലേ, black diamonds with choker, black diamond with choker. ഇത് കണ്ടില്ലേ, it's Italian collection. This is all Italian collection. ഇത് കണ്ടില്ലേ, this is all full cut diamonds. ഇതെല്ലാം ഫുൾ കട്ട് ഡയമണ്ടാണ്. കണ്ടില്ലേ, ഇതായി ഹ്യൂജ് ഇയറിങ്. ഇതാണ്ടില്ലേ, ഫുള്ള് സോളിറ്റയർ പീസസ് ആണ്. സോളിറ്റയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കല്ലുകളാണ്. അതാണ്ടില്ലേ, നമുക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇത്ര പവറാണ് ഇതിൻ്റെ ഡയമണ്ടിൻ്റെ. ഇത് കണ്ട, നമുക്ക് അമ്മാരി ഇതാ കണ്ടില്ലേ, സൂം ചെയ്തപ്പോൾ അതിൻ്റെ വില എത്രയാണെന്നറിയോ? നമ്മുടെ നാട്ടിലെ പതിനാല് ലക്ഷം രൂപയാണ് ആ ഒരു ഇയറിങ്ങിൻ്റെ വില. ഇത് കണ്ട, അത് ഫുള്ള് ഫുള്ള് വലിയ സോളിറ്റയർ. ഇതൊക്കെ കല്യാണത്തിന് അണിയാൻ വേണ്ടി, കല്യാണത്തിനുള്ളത്, കല്യാണം കല്യാണത്തിനൊക്കെ ഇവിടെ ഇടുന്നതാണല്ലോ സാധനം. കണ്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മച്ചാന്മാരെ. ഇതാണ്ട കൂടിപ്പോയ സൂം ചെയ്തത്. യെസ്, ഇത് ഓവർ സൂമാണിത്, കാരണം എക്സ് ട്വൻറ്റി ത്രീ അൾട്രാ ആണ്, അതുകൊണ്ടാണ് ഓവർ സൂമായി പോകും ഫോൺ. അങ്ങോട്ട് സൂം ആവല്ലേ പുല്ല്, ഓവർ സൂമായി പോകും. ഇത് എന്താണ്ട് ഇത്? ഇതാണ്ട നോക്ക്, കണ്ടില്ലേ, ഫുള്ള് പല കട്ടാണ്. എമറൽഡ്, പെയർ, എമറൽഡ് ഇല്ല, പെയർ വിത്ത് മർക്കീസ്. കണ്ടില്ലേ, നമ്മുടെ ഷോപ്പ് വളരെ അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ലൈറ്റുകളൊക്കെ കണ്ടില്ലേ, വളരെ ഇതായിട്ട്. നിങ്ങൾക്ക് ഡയമണ്ടിനെ കുറിച്ച്, ഗോൾഡിനെ കുറിച്ച്, ഡയമണ്ട് വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഡയമണ്ടിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനാണെങ്കിൽ ചോദിക്കാം. നമ്മുടെ ഇതിൽ വന്നാൽ മതി, മെസ്സേജിൽ വന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ rafibro എന്ന് പറഞ്ഞിട്ട് അതിൽ മെസ്സഞ്ചർ ഓണാണ്, മെസ്സഞ്ചറിൽ വന്ന് ചോദിച്ചാലും മതി. ഇനി ഈവൻ ഗോൾഡ് വാങ്ങുന്നുണ്ടെങ്കിലും ഗോൾഡിനെ കുറിച്ച് അറിയാനാണെങ്കിൽ ട്വൻറ്റി ടു ക്യാരറ്റ് ആയാലും ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആയാലും വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ വന്ന് ചോദിച്ചാൽ മതി. rafibro എന്ന് പറഞ്ഞിട്ട് ഇത് ഫേസ്ബുക്ക് ചാനലുണ്ട്, അതിലൊന്നും സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എന്നിട്ട് വന്ന ഇതിൽ മെസ്സഞ്ചറിൽ ചോദിച്ചാൽ മതി. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ സാധനങ്ങൾ. പക്ഷെ ഇതിനൊക്കെ ഭയങ്കര വിലയാണ്, നല്ല വിലയുണ്ട് ഇതിനെല്ലാത്തിനും.
നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല മക്കളെ. ചെറിയ മക്കളുടെ കാതിലിടുന്ന സാധനം കണ്ടില്ലേ, ചെറിയ സോളിറ്റയർ ഇതുകൊണ്ടല്ലേ, ചെറിയ കല്ലുകൾ കുഞ്ഞു മക്കൾക്ക് ഇടാൻ പറ്റിയ. അതിനൊക്കെ ഏകദേശം നമ്മുടെ നാട്ടിലെ കുറഞ്ഞത് ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപയുടെ അടുപ്പിച്ചുള്ള സാധനങ്ങളൊക്കെ. ഒരു ലക്ഷം ആ ഒരു ലക്ഷത്തിൻ്റെ അകത്തുള്ളത്. ഇതൊക്കെ പിന്നെ എന്താ പറയുക, ഇവിടുത്തെ എന്താ പറയുക, നോർമലി ഈ പാർട്ടിക്കൊക്കെ ഇടുന്ന ചെറിയ ഡിസൈനൊക്കെ കണ്ടില്ലേ. ഇവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം ചാനൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡിനെ കുറിച്ച് ഗോൾഡിനെ കുറിച്ച് അറിയാൻ, പിന്നെ ഡയമണ്ടിനെ കുറിച്ച് അറിയാം. ഇതൊക്കെ എല്ലാം ഡയമണ്ടാണ്, വിത്ത് ഗോൾഡാണ്. പക്ഷേ ഈ ഡയമണ്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്. ട്വൻറ്റി ടു ക്യാരറ്റിലൊന്നും ഈ ഡയമണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്. ഇത് ഈ ഡയമണ്ട് മൊത്തത്തിൽ വേൾഡിൽ എവിടെ ആയാലും ഡയമണ്ട് യൂസ് ചെയ്യുന്നത് എയ്റ്റീൻ ക്യാരറ്റിലാണ്. നമ്മൾ മലയാളികൾ മാത്രമേ ട്വൻറ്റി ടു ക്യാരറ്റ് യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങുന്നത് ട്വൻറ്റി ഫോർ ക്യാരറ്റാണ്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് എന്ന് പറയുന്നത് പ്യുവർ ഗോൾഡ് ബിസ്ക്കറ്റാണ്. ആ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് പോയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ കമ്മലുണ്ടാക്കൽ അങ്ങനെയൊക്കെയാണ്. ഡയമണ്ട് അങ്ങനല്ല, ഡയമണ്ടിന് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്. ഇതാണ്ടല്ലേ, ഇതെല്ലാം റിങ്ങാണ്. ഇത് ബ്ലാ ഇതൊക്കെ വെഡ്ഡിങ് വെഡ്ഡിങ് റിങ്ങാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് വെഡ്ഡിങ് റിങ്ങാണ്. ഇത് ഗ്ലാസ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ.